ദിവസമായുണ്ടായ മിന്നൽ പ്രളയത്തിൽ കളമശ്ശേരി നഗരസഭയിലെ പത്തടിപ്പാലം മേഖലയിലെ ആളുകൾക്ക് ദുരിത ജീവിതമാണ്.
മിനിഞ്ഞാന്ന് രാവിലെ തുടങ്ങിയ ദുരിതമാണത്. അത് കഴിഞ്ഞപ്പോഴേക്കും അതെല്ലാം ക്ലിയർ ചെയ്തൊന്ന് വെള്ളം പറ്റിച്ച് കഴിഞ്ഞപ്പോഴേക്കും വീണ്ടും ഇന്നലത്തെ വൈകിട്ടത്തെ മഴയിൽ വീണ്ടും വന്നു. ഇതൊരു ഈ സ്റ്റോക്ക് കിടക്കുന്നത് തന്നെ ഒരു 5-6 ലക്ഷം രൂപ സ്റ്റോക്ക് നമ്മൾ പോയി കിട്ടിയിട്ടുണ്ട്. 2017 ഒന്നും പ്രളയത്തിന് ഇതുവരെ വന്നിട്ടില്ല. അതിനുശേഷം കഴിഞ്ഞ വർഷം റോട്ടിൽ മാത്രമേ വെള്ളം കയറുള്ളൂ. ഇത്തവണ ഇങ്ങോട്ട് മൊത്തം വെള്ളം കയറി. ഇത് കാണാൻ ഇവിടെ ബ്ലോക്ക് ആയതാണോ എന്താണെന്ന് അറിയാൻ പാടില്ല.
ഈ ചേട്ടൻ്റെ മെഷീനറിയാണത്.
അതെ, എൻ്റെ പ്രസ്സും അതിനോട് ബന്ധപ്പെട്ട സംവിധാനങ്ങളുമാണിത്. ഇതൊന്നും ഇനി തുടർന്ന് പ്രവർത്തിച്ച് കൊണ്ടുപോകാൻ പറ്റില്ല. അറ്റ്ലീസ്റ്റ് ഞങ്ങൾക്ക് നഗരസഭയുടെ ആ ഭാഗത്ത് നിന്ന് അവരുടെ ആരെങ്കിലും വന്ന് ഇതൊന്ന് കണ്ട് ആധികാരികമായി ഒരു റിപ്പോർട്ട് തയ്യാറാക്കി ഇത്ര നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, നഗരസഭയിൽ നിന്നൊന്നും തരണ്ട, പക്ഷേ അത് ഇത്ര നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അത് ഈ മേഖലയിൽ ഈ പ്രശ്നമുണ്ടായതുകൊണ്ടാണ്, ഈ വെള്ളപ്പൊക്കം ഉണ്ടായതുകൊണ്ടാണ് എന്ന്
ഈ മേഘവിസ്ഫോടന കാര്യം പറയുന്നുണ്ട്, അത് തന്നെയാണോ?
ഞങ്ങൾ ആരോടെങ്കിലും ഉത്തരവാദിത്തപ്പെട്ട കൗൺസിലറോടോ അല്ലെങ്കിൽ ആരോടെങ്കിലും ഇതിനെക്കുറിച്ച് പരാതി പറയുമ്പോൾ അദ്ദേഹം പറയുന്നത് മേഘവിസ്ഫോടനമാണ്, ഏത് നമുക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല, ഇത് വരുന്നത് വരുന്നത് പോലെ വരും, ഇത്രയും മാത്രമാണ് ഞങ്ങളോട് ഇവർ പറയുന്നത്. അല്ലാതെ ഒരു മുനിസിപ്പൽ ഉദ്യോഗസ്ഥനോ ബന്ധപ്പെട്ട അധികാരികളോ ഇവിടെ വന്നിട്ടില്ല. 2018-ന് ശേഷമേ ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് ഈ വെള്ളം ഇങ്ങനെ കയറുന്നത്. വെള്ളം കയറിയിട്ട് ഇത് കണ്ട ഞങ്ങളുടെ അവസ്ഥ ഇതാണ്. ഒരു ബുക്ക് സ്റ്റേഷനറി വിൽക്കുന്നൊരു സ്ഥാപനമാണ്. നോക്ക്, ഇതിനകത്ത് ഇപ്പോഴും വെള്ളം കെട്ടിക്കിടക്കുകയും.
ഇവിടെ ഇപ്പോൾ 2 ദിവസമായിട്ട് 2018-ന് ശേഷം ഈ വെള്ളം ഇത്രയും ശല്യം ഉണ്ടാക്കുന്ന ടൈം ഇപ്പോൾ ഈ 2 പ്രാവശ്യം. എവിടുന്നാണ് വെള്ളം വരുന്നറിയത്തില്ല, ഭയങ്കര ഫോഴ്സിലാണ് വെള്ളം വരുന്നത്. അപ്പോൾ അത് ഇവിടെ ഞങ്ങൾക്ക് 2 ദിവസമായിട്ട് പ്രൊഡക്ഷനൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ആദ്യത്തെ മഴ പെയ്തു, ഏകദേശം ഞങ്ങളുടെ ഒരു അരഭാഗത്തുള്ള, അതായത് ഒരു 4-5 മീറ്റർ 3.5-4 മീറ്റർ ഹൈറ്റിൽ വരെ വെള്ളം കിച്ചൻ്റെയൊക്കെ ഉള്ളിൽ കയറി. പിന്നെ ബാക്ക് സൈഡിൽ മതിലൊക്കെ ഇടിഞ്ഞു പോയി. ഇപ്പോൾ അത് കഴിഞ്ഞ് ഇന്നലെ എല്ലാം ക്ലീൻ ചെയ്തെല്ലാം വൈകുന്നേരമൊക്കെ റെഡിയാക്കി കഴിയുമ്പോൾ പിന്നെയും മഴ സ്റ്റാർട്ട് ചെയ്തു ഇന്നലെ. ഇപ്പോൾ ഈ 2-3 ദിവസമായിട്ട് 10-25 പേര് ജോലി ചെയ്യുന്നൊരു സ്ഥാപനമാണിത്. ഇപ്പോൾ ഇവിടെ 2-3 ദിവസമായിട്ട് ഇപ്പോൾ വർക്ക് കാര്യങ്ങളൊന്നും നടക്കാൻ പറ്റുന്നില്ല.
13 വർഷമായിട്ട് ഞങ്ങൾ ഈ ഗോഡൗൺ ഇവിടെ ഉണ്ട്. 2018 പ്രളയത്തിന് ഒരു ചെറിയ വെള്ളപ്പൊക്കം ചെറുതായിട്ടൊന്ന് കയറി. ഇതിപ്പോൾ ആദ്യമായിട്ട് 13 വർഷത്തിൽ ഇപ്പോൾ 2 ദിവസം, ഇന്നലെ മിനിഞ്ഞാന്നും ഇന്നലെയും ഈ 4 അടി പൊക്കത്തിൽ വെള്ളം. എവിടുന്ന് വന്നു വെള്ളമെന്ന് അറിയത്തില്ല. ഇത് മൊത്തം പെയിൻറ്റാണ്. ആരും നഗരസഭയിൽ നിന്നും വന്നിട്ടില്ല, ഒരു കൗൺസിലറും വന്നിട്ടില്ല, ഇവിടെ ഒരു മനുഷ്യൻ തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഞങ്ങൾ ക്ലീൻ ചെയ്തുകൊണ്ടേയിരിക്കുക, ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുക, വെള്ളം കയറിക്കൊണ്ടിരിക്കുക, വെള്ളം കയറിക്കൊണ്ടേയിരിക്കുക.
20 കൊല്ലമായിട്ട് ഇവിടെ താമസിക്കുന്നതാണ്. പക്ഷേ 2018 ഒരു പ്രാവശ്യം വീടിൻ്റെ അകത്തേക്ക് കയറിയില്ല, ജസ്റ്റ് വന്നിരുന്നതാണ്. പക്ഷേ ഈ വർഷം ഇപ്പോൾ ഈ രണ്ടാമത്തെ ദിവസമാണ്. ആദ്യത്തെ ദിവസം ഞങ്ങൾ ക്ലീൻ ചെയ്തു, ഉച്ചയായി കഴിഞ്ഞപ്പോഴത്തേക്ക് വീണ്ടും വന്നു. ഇന്നലെ ഭയങ്കരമായിരുന്നു. ഇതിവിടുത്തെ ഇത് തടസ്സം കാരണം അവിടുത്തെ രണ്ട് മതിൽ, സൈഡിലത്തെ തോട്ടിൽ നിന്നുള്ള മതിൽ പ്ലസ് ബാക്കിലത്തെ മതിൽ രണ്ടെണ്ണം ഇടിഞ്ഞ് കിടക്കുവാണ്. വീടിനകത്താണ് രാത്രി ഇന്നലെ 2 മണി വരെ വെള്ളമായിരുന്നു. 2 മണി വരെ ഇരുന്നാണ് നമ്മൾ വെള്ളം ക്ലീൻ ചെയ്ത് പുറത്തേക്ക് പോകുന്നതനുസരിച്ചിട്ട് പറഞ്ഞു വിട്ടുകൊണ്ടിരുന്നത്.
ഇപ്പോൾ നാശനഷ്ടങ്ങൾ വലിയ തോതിലുണ്ട്. ഇപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ സ്ഥാപനങ്ങളെല്ലാം ലക്ഷങ്ങളുടെ നഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതെല്ലാം പരിഹരിക്കാൻ കഴിയുന്ന നിലയിലേക്ക് നഗരസഭയുടെ ഭാഗത്തുനിന്നൊരു കണക്കെടുപ്പും മറ്റു കാര്യങ്ങളും ഉണ്ടാവേണ്ടതാണ്. അത് സംബന്ധിച്ച് നഗരസഭയുടെ മുന്നിൽ കൗൺസിലർ എന്ന നിലയിൽ, വാർഡിൻ്റെ പ്രതിനിധി എന്ന നിലയിൽ ഞാൻ അതിൻ്റെ ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. പക്ഷേ യാതൊരു പ്രതികരണവും സംബന്ധിച്ച് നമ്മുടെ മുന്നിൽ വന്നിട്ടില്ല. ഇനി അടുത്ത് കൂടുന്ന കൗൺസിലിൻ്റെ അകത്ത് നമ്മൾ ശക്തമായി തന്നെ ഇതിൻ്റെ ഇപ്പോൾ കണക്കെടുപ്പ് നടത്തി വെച്ചിട്ടില്ല എന്നുള്ളതൊരു വലിയ വീഴ്ചയാണ്. ഇനിയിപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് ആറി എല്ലാം കഴിഞ്ഞിട്ട് കണക്കെടുക്കാൻ വന്നാൽ ഇതിൻ്റെ കണക്ക് ഉണ്ടാക്കാൻ കഴിയില്ല. ഈ സമയത്ത് തന്നെ കണക്കെടുത്താൽ മാത്രമാണ് ശരിയായ നഷ്ടം നമുക്ക് കണക്കാക്കാൻ കഴിയുള്ളൂ.
ഇത്രയധികം നാശനഷ്ടങ്ങൾക്ക് ഉത്തരവാദിയാര്? പ്രാഥമിക കണക്കെടുപ്പിന് പോലും അധികൃതർ തയ്യാറാകുന്നില്ല. മെട്രോ നഗരമായ കൊച്ചിയുടെ അശാസ്ത്രീയമായ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഈ പ്രശ്നങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്നത്. ഇക്കാര്യത്തിൽ അടിയന്തരമായ പരിശോധന ഉണ്ടാവേണ്ടതാണ്. ക്യാമറാമാൻ വിവേക് ജി വിനോദിനൊപ്പം CR Shyam, Focus News TV, Kochi.